കഴിഞ്ഞ 3 ചില്ലാൻ വർഷം കോഴിക്കോട് എയർപോർട്ട് കരിപ്പൂർ വഴി നടക്കുന്നത് ഈ ഒരു വലിയ തട്ടിപ്പ്. എങ്ങനെയാണ് പോലീസിന് ഇവരെ പിടിക്കാൻ പറ്റുന്നത്? എങ്ങനെയാണ് കസ്റ്റംസിൽ നിന്ന് രക്ഷപ്പെട്ടു പോരുന്നത്? ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, പോലീസ് നടപടി സ്വീകരിക്കുന്നത് കൊണ്ട് കള്ളക്കടത്തുകാർക്ക് കള്ളക്കടത്ത് നടത്താൻ ചെറിയ പ്രയാസം, ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോ അൻവർ ഉന്നയിക്കുന്നതിന് പിന്നിൽ ഈ പോലീസിനെ മാറ്റിക്കഴിഞ്ഞാൽ വലിയ കള്ളക്കടത്ത് നടത്താനുള്ള സൗകര്യമുണ്ടാകുമല്ലോ, ആ ലോബിയെ സഹായിക്കാനാണോ ഈ അൻവർ ഈ വിഷയം ഉന്നയിച്ചത് എന്നതിലേക്ക് കൊണ്ടുവച്ച് നിർത്തിയിരിക്കുക. ഞാനതൊക്കെ വിശദീകരിക്കാം. അപ്പോ ഇങ്ങനെ ഈ വിഷയം നടക്കുന്നു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം പറയപ്പോ MLA തെളിവെന്തെങ്കിലുണ്ടോ? ഞാൻ പറയും, എന്റെ കയ്യിൽ തെളിവൊന്നുമില്ല. ഇപ്പോഴത്തെ കാര്യമില്ല, 5-8 മാസം മുമ്പത്തെ കാര്യം പറയുന്നത്. ഇങ്ങനെ പബ്ലിക്കായിട്ട് ഈ രണ്ടാളെ കാര്യം ഞാൻ പുറത്തുവിട്ടിട്ട് പ്രിയപ്പെട്ട കേരളത്തിലെ 3.5 കോടി ജനങ്ങളോടാണ് ഞാൻ പറയുന്നത്. ആ പാസഞ്ചർമാരെടുത്ത് പോയിട്ട് അവരോടൊന്ന് ചോദിച്ചോ, പോലീസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, ബാക്കിയൊക്കെ വിടൂ. ഈ 3.5 കോടി ജനങ്ങളോട് അവർ പറയുന്നത് കേട്ടിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഞാൻ പുറത്തുവിട്ട വീഡിയോയിലെ ജനം ആളുകൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ. ആ രണ്ട് പാസഞ്ചേഴ്സും അവരുടെ കുടുംബവും, ഒന്ന് തൊട്ടടുത്ത കാളികാവിലും ഒന്ന് കൊടുവള്ളിയിലുമാണ്. എന്തേ അന്വേഷിക്കാത്തത്? എന്താ അന്വേഷിക്കാത്തത്? ഇപ്പൊ അൻവർ ഫോണ് ചോർത്തിയൊരു കേസെടുത്ത് നടക്കുക അല്ലേ? അതല്ലേ? നമുക്ക് നോക്കാം, നമ്മൾക്ക് നോക്കാം. ഇങ്ങനെ പ്രതികരണമില്ലാതെ നിൽക്കുകയാണ് നിങ്ങൾ. ഞാൻ ഈ കേരളത്തിൽ വിശ്വസിച്ചൊരു മനുഷ്യണ്ടായിരുന്നു രാഷ്ട്രീയത്തിൽ, അറിയോ നിങ്ങൾക്ക്? അത് സഖാവ് പിണറായി വിജയൻ. എന്റെ വാപ്പ എന്ന് പറഞ്ഞാൽ എന്റെ ഹൃദയത്തിലെ അദ്ദേഹം എന്റെ വാപ്പ തന്നെ. ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരിക്കലും ആ പാർട്ടി പ്രവർത്തകരെ തള്ളി പറയില്ല. പാർട്ടി എന്ന് പറഞ്ഞാൽ സാധാരണ സഖാക്കളാണ്, പാവങ്ങളാണ്. അവർക്ക് വേണ്ടിയായി പറഞ്ഞത്. ഇപ്പൊ പാർട്ടി പറഞ്ഞത് കേട്ടില്ല. എന്താ പാർട്ടി പറഞ്ഞത്?
ഞാൻ ഇത്രയും ശക്തമായിട്ട് ഈ കാര്യങ്ങൾ രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും 11 മണി മുമ്പ് ഇരുന്നെന്താ, ഞാനൊരു പ്രഷർ കൊടുക്കുകയായിരുന്നു. ഇപ്പൊ ഈ കള്ളക്കടത്തും റിദാൻ വധക്കേസും മാമി കേസൊക്കെ അന്വേഷിച്ച് കുറെ പണിയുണ്ടല്ലോ. ഒരു പണിയില്ലാത്ത മണിക്കൂർ കൊണ്ട് DGPക്ക് സസ്പെൻഡ് ചെയ്തിട്ട് ഇറങ്ങി പോണ അവിടെ നിന്ന് പറയാൻ ഉള്ള തെളിവാണ്, ഡോക്യുമെന്റഡ് തെളിവാണ്. ഈ അജിത് കുമാർ വാങ്ങിക്കൂട്ടിയ സ്വത്തിന്റെ എല്ലാ രേഖകളും ഞാൻ കൊടുത്തിട്ടുണ്ട്. ചിലതൊക്കെ പത്രക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു നടപടി ഉണ്ടാവുന്നില്ല. വിജിലൻസ് അന്വേഷിക്കുന്നു. അപ്പോഴാണ് മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്ന 11 മണിക്ക് മുമ്പ് 4 ദിവസം മുമ്പ് എന്റെ കയ്യിൽ കിട്ടിയതാണ്. തിരുവനന്തപുരത്ത് ഇയാൾ 35 ലക്ഷത്തിന് 33,80,000-ന് ഫ്ലാറ്റ് വാങ്ങി 10-ാമത്തെ ദിവസം 65 ലക്ഷത്തിന് മറിച്ചു വിറ്റു. ആധാരത്തിന്റെ കാര്യം പറയുന്നത്, ആധാരം നിങ്ങൾക്ക് ചാനൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഈ സാധനം ഞാൻ 11 മണിക്ക് മുമ്പ് പുറത്തു വിടുക. ഇതെങ്കിലും കണ്ടിട്ട് CM ഒന്ന് അടങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കുക. അതിന് മുമ്പിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇത്ര ക്ലിയർ ആയിട്ട് നമുക്കെന്താ പറയാ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം ഒരു ദിവസം 2 ദിവസം പോലീസുകാർ അന്വേഷിച്ചെങ്കിലേ ആ 2-3 സംഗതികൾ കൂട്ടിമുട്ടുള്ളൂ. ഇത് പച്ചയായി 33,80,000 രൂപ ക്യാഷ് ആധാരത്തിലേക്കിരിക്കുന്നു. റൊക്കമായി പണം കിട്ടി ബോധിച്ചു. പിന്നെ 10-ാമത്തെ ദിവസം 65 ലക്ഷത്തിന് മറിച്ചു വെക്കുമ്പോ ആ 65 ലക്ഷം പണമായി സ്വീകരിച്ചിരിക്കുന്നു. ഇതാ ഡോക്യുമെന്റ്. ഒറ്റ പോലീസുകാരനാ DGP ഓഫീസിൽ നിന്ന് തിരുവനന്തപുരം രജിസ്റ്റർ ഓഫീസിൽ പോയൊക്കെ ഒരു മണിക്കൂർ കൊണ്ട് ഈ ഡോക്യുമെന്റ് ശരിയാണെന്ന് പറയാം. നെറ്റ് തന്നെ കിട്ടും, എല്ലാവർക്കും കിട്ടും. ഞാൻ ആ ലിങ്ക് വിട്ടിരുന്നല്ലോ. എന്ത് ഇദ്ദേഹത്തെ തൊടാത്തത്? അപ്പൊ തെളിവ് കൊടുത്ത കേസ് 6 മാസം വിജിലൻസിന് അന്വേഷണത്തിന് കൊടുത്തു, മറ്റവർക്ക് ഒരു മാസമാണ്. ഇതെന്ത് നീതി? ഇവിടെയാണ് വിഷയം. ഇവിടെയാണ് RSS കടന്നു വരുന്നത്.